ഇതിപ്പോൾ ഇല്ല രണ്ടും പറഞ്ഞ മാതിരി 2 ദിവസം ഈ റോഡ് അടച്ചിട്ടിട്ട് യാതൊരുവിധ പ്രയോജനവും ഉണ്ടായില്ല. നാട്ടുകാർക്കോ ജനങ്ങൾക്കോ വഴിയാത്രക്കാർക്കോ വാഹനം ഓടിക്കണക്കോ നടുവൊടിയണ അവസ്ഥയാണ്.
ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. എന്നുവെച്ചാൽ കൂടുതലും ഈ ടൂ വീലറുകാരാണ് അവിടെ അപകടത്തിൽപ്പെടുക. ഇപ്പോൾ ഒരു വണ്ടി അവിടെ കിടപ്പുണ്ട്, രണ്ടായിട്ട് ഒടിഞ്ഞ് കിടപ്പുണ്ട്.
ഒരു ആക്സിഡന്റ് വണ്ടി കണ്ടായിരുന്നു. ആ സ്കൂട്ടി ഒരെണ്ണം കിടക്കുന്നുണ്ട്.
ആ ഒരെണ്ണം കിടപ്പുണ്ട്.
വെറുതെ അടക്കും, പേരിന് കുഴി അടച്ചിട്ട് പോവും. 2 ദിവസം കഴിയുമ്പോൾ അത് പൊളിഞ്ഞു പോവും. എന്തിനിങ്ങനെ കാണിക്കണത്? എത്ര ജനങ്ങളാണ് ബുദ്ധിമുട്ടുന്നത്. ഇതൊക്കെ ഇത് 2 ദിവസം അടച്ചിട്ടിട്ട് കുറച്ച് ഹിന്ദിക്കാർ എന്താ അവർ കാണിച്ച് ഒന്നിരഞ്ച് മെറ്റിലിട്ട് അതിൻ്റെ പുറത്ത് വെറുതെ ടാറ് ഒഴിച്ച് അതിൻ്റെ പുറത്ത് മണലും മള്ളിയും അങ്ങനെയാണ് ടാർ ചെയ്യുന്നത്.
മഴ പെയ്തപ്പോഴത്തേക്കും വീണ്ടും പോയി.
അങ്ങനെയാണ് ടാർ ചെയ്യുന്നത്. ടാർ ചെയ്യുന്ന രീതി അതാണ്.
ഞായറും തിങ്കളും അടച്ചിട്ടിട്ട് ചൊവ്വാഴ്ച രാവിലെ തുറന്നു കൊടുത്തു. അത് പിറ്റേ തിങ്കളാഴ്ച ആയപ്പോഴേക്കും അത് തകർന്ന് തരിപ്പണമായി.
Namaskaram Kerala. ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ നീളം കൂടിയ കുണ്ടന്നൂർ പാലത്തിലാണ്. കുണ്ടന്നൂർ പാലത്തിനെ ഏറ്റവും കൂടുതൽ നീളം കൂടിയ പാലമെന്ന് വിശേഷിപ്പിക്കുന്ന പോലെ തന്നെ ഏറ്റവും കൂടുതൽ കുണ്ടും കുഴിയുള്ള പാലമെന്ന് ഇപ്പോൾ വിശേഷിപ്പിക്കാൻ സാധിക്കും. അത്രയ്ക്ക് ദയനീയമാണ് ഈ പാലത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതിലൂടെ യാത്രക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്. ഈ പാലത്തെക്കുറിച്ചും ഈ പാലത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ചും ഇവിടുത്തെ പ്രദേശവാസികളോട് ചോദിച്ചു മനസ്സിലാക്കാം. അവരുടെ ജീവിതത്തെ എത്രമാത്രം ബാധിക്കുന്നുവെന്നും നമുക്ക് കണ്ടറിയാം.
അറ്റകുറ്റപ്പണികൾ എല്ലാം കഴിഞ്ഞ് യാത്രക്കാർക്ക് വേണ്ടി തുറന്നുകൊടുത്ത കുണ്ടന്നൂർ പാലത്തിന്റെ അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. കഴിഞ്ഞ മാസം അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി ഈ പാലം അടച്ചിട്ടിരുന്നു. അറ്റകുറ്റപ്പണികൾ എല്ലാം കഴിഞ്ഞ് തുറന്നുകൊടുത്ത പാലം വീണ്ടും പഴയതിലും മോശമായി. യാത്രക്കാർ വളരെയധികം ദുരന്തമാണ് ഈ പാലം കൊണ്ട് അനുഭവിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങളും കാൽനട യാത്രക്കാരും വളരെയധികം ദുഷ്കരമായിട്ടാണ് ഈ പാലത്തിലൂടെ നടന്നു പോകുന്നതും യാത്ര ചെയ്യുന്നതും. ഈ കുഴിയിൽ വീണ് അപകട സാധ്യതകൾ ധാരാളം ഉണ്ടാകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പാലത്തിന്റെ ഈ അവസ്ഥ ഇത്തരത്തിൽ തുടരുകയാണെങ്കിൽ വലിയ രീതിയിൽ അപകടം വിളിച്ചു വരുത്തുക തന്നെ ചെയ്യും. കൊച്ചിൻ ഐലൻഡ് അതോറിറ്റിയുടെ ആയിരുന്നു ഈ പാലം ആദ്യം. പിന്നീട് നാഷണൽ ഹൈവേ ഈ പാലം ഏറ്റെടുത്തു. ഈ നാഷണൽ ഹൈവേ ഈ പാലം ഏറ്റെടുത്തതിനു ശേഷം വേണ്ടത്ര രീതിയിലുള്ള യാതൊരു നവീകരണവും ഈ പാലത്തിൽ ചെയ്തിട്ടില്ല. ചെയ്ത നടപടിക്രമങ്ങൾ എല്ലാം തന്നെ പാലത്തിന്റെ അവസ്ഥയെ വീണ്ടും മോശമാക്കുന്ന രീതിയിലുള്ളവയായിരുന്നു. ഇപ്പോൾ പാലത്തിന്റെ റോഡ് നിർമ്മാണത്തിൽ അപാകത ചൂണ്ടിക്കാട്ടി കരാറുകാരനെതിരെ സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ് കോടതി. യാത്രക്കാർക്കും ഈ പാലം കാരണം ഉണ്ടാകുന്ന ദുരന്തം വളരെ വലുതാണ്. ഇതിനു മുമ്പും ഈ പാലത്തിൽ അപകടമുണ്ടായിട്ടുണ്ട്. രണ്ടുപേർ മരിച്ചതുമാണ്. ഇനിയും ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് വളരെയധികം ഉറപ്പോടെ നമുക്ക് പറയാൻ സാധിക്കും.
ചേട്ടാ, ഇപ്പൊ റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒന്നും കൂടെ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. കുണ്ടും കുഴിയും നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ പലതരത്തിലുള്ള അപകട സാധ്യത വരുന്നുണ്ട്. ഇപ്പൊ ഇന്നും പത്രത്തിൽ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു, വരുന്നുണ്ട് വാർത്തകൾ, കഴിഞ്ഞ ദിവസത്തെ പത്രത്തിലും ഉണ്ടായിരുന്നു. അപ്പൊ ചേട്ടൻ എന്താണ് ഈ റോഡിന്റെ അവസ്ഥയെ പറ്റി പറയാനുള്ളത്?
റോഡിൻ്റെ അവസ്ഥ നേരത്തേനേയും വളരെ ശോചനീയാവസ്ഥയാണ്. ഇതിപ്പോൾ ഇല്ല രണ്ടും പറഞ്ഞ മാതിരി 2 ദിവസം ഈ റോഡ് അടച്ചിട്ടിട്ട് യാതൊരുവിധ പ്രയോജനവും ഉണ്ടായില്ല. നാട്ടുകാർക്കോ ജനങ്ങൾക്കോ വഴിയാത്രക്കാർക്കോ വാഹനം ഓടിക്കണക്കോ നടുവൊടിയണ അവസ്ഥയാണ്. ഇത്രയും സ്ഥിരാകേന്ദ്രമായിട്ടുള്ള കൊച്ചിയുടെ മെയിനായിട്ടുള്ളൊരു നാഷണൽ ഹൈവേയുടെ ക്രോസിങ്ങുള്ള സ്ഥലമാണ്. ഒരു ദിവസം എങ്ങനെ പോയി ലക്ഷക്കണക്കിന് വാഹനങ്ങളാണ് ഇവിടെ നിന്ന് പോകുന്നത്. ഒന്ന് റോഡ് ക്രോസ് ചെയ്യണതിന് ഒരു സമയം കഴിഞ്ഞാൽ കാത്തു നിൽക്കേണ്ടി വരും. ഇത് വെറുതെ ആളെ കളിയാക്കിയതിന് തുല്യമാണ്.
ഇത് ശരിക്ക് PWയുടെ അല്ല, നാഷണൽ ഹൈവേയുടെ ആരായാലും ഇത് കണ്ണ് തുറന്ന് ഇത് കാണണം. ഇത്രയോ കോടി രൂപ ഈ പാലത്തിൻ്റെ ടാറിങ്ങിന് മുടക്കിയിട്ടും ഈ റോട്ടിൽ കൂടിയല്ലേ പാലത്തിന് പെയിൻ്റ് അടിച്ചില്ലെങ്കിൽ എന്താ വിഷയം? ഈ റോഡ് ടാറ് നല്ല സോൾ ചെയ്ത് ഒരാഴ്ച അടച്ചിട്ടാലും നല്ല വിനയമായിട്ടത് ചെയ്ത് ബലവത്തായിട്ട് ചെയ്ത് ജനങ്ങൾക്കത് ഉപയോഗപ്രദമാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
പാലത്തിൽ അങ്ങും ഇങ്ങുമായിട്ട് കുറേ കുഴികളും പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ പാലം ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ അപകട സാധ്യതകളൊക്കെ കൂടുതലാണല്ലോ. അപ്പം ഇവിടുത്തെ പ്രദേശവാസി എന്ന നിലയിൽ ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
അപകടം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. എന്ന് വെച്ചാൽ കൂടുതലും ഈ ടൂ വീലറുകാരാണ് അവിടെ അപകടത്തിൽപ്പെടുക. ഇപ്പോൾ ഒരു വണ്ടി അവിടെ കിടപ്പുണ്ട്, രണ്ടായിട്ട് ഒടിഞ്ഞ് കിടപ്പുണ്ട്, ഒരെണ്ണം കിടപ്പുണ്ട്.
ഒരു ആക്സിഡന്റ് വണ്ടി കണ്ടായിരുന്നു. ആ സ്കൂട്ടി ഒരെണ്ണം കിടക്കുന്നുണ്ട്.
ഇതേപോലെയുള്ള അപകടങ്ങൾ പല പ്രാവശ്യവും നടത്തുന്നുണ്ട്. ആളുകൾ മരിക്കുക എന്ന് പറഞ്ഞാൽ കൂടുതലും ആൾക്കാർ മരിച്ചാൽ ഈ പാലത്തിലാണ്. ഇതുവരെ അധികാരികൾ ഒന്നുമില്ല, ഒരു കണ്ണടക്ക് എല്ലാവരും കണ്ണടച്ച് കാണണേ. കാരണം എന്ന് വെച്ചാൽ ഹെൽമെറ്റ് ഇല്ലെങ്കിൽ പിടിക്കാനായിട്ട് ആളുണ്ടാവും, യൂണിഫോം ഇട്ടില്ലെങ്കിൽ പിടിക്കാൻ ആളുണ്ടാവും. ഈ റോഡ് ഇങ്ങനെ നടക്കുന്നുണ്ടിട്ട് പോലീസുകാരും കോടതി വരെ ഒന്നും പറയുന്നില്ല. കോടതി ജഡ്ജി വരെ ഇതിൻ്റെ അകത്തുകൂടി പോകണം, അവർ വരെ ഒന്നും മിണ്ടല്ല. ഇതെന്താണ് നമ്മളാരോട് പറയും?
ഇത് നമ്മ ഈ ടൂ വീലറായിട്ട് പോണ ആൾക്കാരെന്ന് പറയുമ്പോഴത്തേക്കും നമ്മ ഈ കുഴി കാണുമ്പോഴത്തേക്കും ഓട്ടോറിക്ഷയാണ് ഒരു സൈഡിലേക്ക് നമ്മ ഒതുക്കും. ഇവർ രണ്ട് സൈഡിൽ കൂടിയാണ് ഇവർ വരുന്നത്. നമുക്ക് ഇത് ഏതെങ്കിലും ഒരു സൈഡിലേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. ഈ അവരും അത്യാവശ്യക്കാർ അവരും ചീറിപ്പാഞ്ഞു പോകുന്നു. അങ്ങനെ കുറേ ആക്സിഡൻറ്റുകൾ കുറേ നടക്കുന്നുണ്ട്. ഇത് എത്ര 3-4 മാസമായിട്ട് ഇങ്ങനെ തന്നെ നടക്കണ ഈ റോഡ്. വെറുതെ അടക്കും, പേരിന് കുഴി അടച്ചിട്ട് പോവും. 2 ദിവസം കഴിയുമ്പോൾ അത് പൊളിഞ്ഞു പോകും. എന്തിനിങ്ങനെ കാണിക്കണത്? എത്ര ജനങ്ങളാണ് ബുദ്ധിമുട്ടുന്നത്.
ഇപ്പൊ കോടതി സ്വമേധയാ കേസ് എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഈ പാലം പണിത ആൾക്കെതിരെ സ്വമേധയായിട്ട് കേസ് എടുത്തിട്ടുണ്ട് കോടതി. ഇന്നത്തെ പത്രത്തിൽ വന്നതാണ് സ്വമേധയാ കേസ് എടുത്തെന്ന് പറഞ്ഞുള്ളത്.
അതിന് കോടതിക്ക് കേസ് കൊടുത്തിട്ടുണ്ട്. ഈ പാലം മാന്തി കളഞ്ഞിട്ട് വേണം പണിയാനായിട്ട്. അതായത് പഴയ ടാറ് മൊത്തം വാരി കളഞ്ഞിട്ട് പുതിയ ടാറ് ചെയ്യണം. അത് വീണ്ടും അടക്കും.
അപ്പൊ വീണ്ടും പാലം അടയ്ക്കുമല്ലോ, അപ്പൊ വീണ്ടും പ്രശ്നം.
പക്ഷെ അങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് 2 ദിവസം
അങ്ങനെ ചെയ്താലേ നടപടിയാവുള്ളൂ. അല്ലെങ്കിൽ വെറുതെ ഇതേമാതിരി ചെയ്തിട്ട് 2 ദിവസം അടച്ചു കഴിഞ്ഞിട്ട് പിന്നെ മൂന്നാം ദിവസം അത് പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് തന്നെ ജനങ്ങൾ ബുദ്ധിമുട്ടാണത്. ഇപ്പൊ എത്ര ജനങ്ങളായി നിങ്ങൾ ഇപ്പൊ കാണുന്നതല്ലേ എന്തോരം വണ്ടികളതിലെ കൂടി പോകുന്നത്. ഇവിടെ ഈ
കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ പാലവും കൂടെ
നീളം കൂടിയ പാലം
പാലം കൂടിയാണ് ഇത്.
പാലമാണ്.
ഈ റോഡ് മാത്രമല്ല, അരൂര് അവിടെ പൊളിഞ്ഞടക്കൊണ്ടാണ് വലിയ വണ്ടികളെല്ലാം ഇതിലേ വിടുന്നത്. ഈ വലിയ വണ്ടി പോകുമ്പോഴത്തേക്കും പിന്നെയും കുഴി കൂടുന്നതല്ലാണ്ട് കുറേ ഇതാണില്ല. ഇത് എന്തൊക്കെ ബുദ്ധിമുട്ടാണ്. ഈ അതിൻ്റെ ഈ പാലത്തിൻ്റെ അപ്പുറം ഇപ്പുറത്തും വീടുകളാണ് ഉള്ളത്. ഈ എഡ്ജ് കല്ല് എഡ്ജ് അടിച്ച് തെറിച്ച് അവരുടെ വീട്ടിലേക്കൊക്കെ ചെല്ലുന്നുണ്ട്. ഇതാണ് എല്ലാവരോടും പറയാനുണ്ട്. ആരാ അതിൻ്റെ അകത്ത്
ടൂ വീലേഴ്സിന്റെ അപകട സാധ്യതയാണോ കൂടുതലായിട്ടുള്ളത്?
കൂടുതലുള്ളത്? പക്ഷെ അവര് ചെറിയ ഗ്യാപ്പ് കിട്ടുമ്പോൾ ആ ഗ്യാപ്പിൽ കൂടി അവർ പോകും. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നമ്മുടെ ഈ ഓട്ടോറിക്ഷ എന്ന് പറയുമ്പോൾ ഫ്രണ്ട് വീലൊക്കെ കുഴിയിൽ വീണ് കഴിഞ്ഞാൽ അതിൻ്റെ ഇത് പോവും. ഇത് ഇപ്പൊ ഈ വണ്ടി കംപ്ലീറ്റ് വെൽഡിങ് പൊട്ടിയിരിക്കണാണ് ഈ കുഴിയിൽ.
വാഹനങ്ങൾക്കും പ്രശ്നമാണ് നിങ്ങൾ ഓട്ടോയ്ക്കായാലും.
ആ വണ്ടി കയറുന്ന ആൾക്കാർക്ക് നടുവേനെന്ന് പറയും. നമ്മ എന്ത് ചെയ്യണം? നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. വേറെ വഴി കൂടി പോകണമെന്നുണ്ടെങ്കിൽ vyttila വഴി കറങ്ങി പോകണം. ഈ 50 രൂപ വേണ്ടിയിട്ട് അവിടത്തോളം കറങ്ങി പോകാൻ പറ്റുമോ? അതുകൊണ്ട് എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ് ഈ അവസ്ഥയിൽ.
ഇത് മുനിസിപ്പാലിറ്റിയുടെ ഏരിയ ആണോ അതോ
പകുതി
കോർപ്പറേഷൻ പകുതി
കോർപ്പറേഷൻ?
കോർപ്പറേഷനും പകുതി മുനിസിപ്പാലിറ്റിയാണ്.
കോർപ്പറേഷനാണ് NH ഇതല്ലേ, ദേശീയപാതയുടെ റോഡാണത്.
അപ്പൊ അവരെന്താണ് നടപടി, അവരെന്താണ് പറയുന്നത് ഇതിനെതിരെ?
അവര് എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരും ഈ ഇത് കാണുമ്പോ എന്തെങ്കിലുമൊക്കെ പറയും. അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് നമുക്ക് അതിൻ്റെ അകത്ത് ഒന്നുമില്ല. നമ്മ അന്നന്ന് ആഹാരത്തിന് വേണ്ടി വണ്ടി ഓടിക്കുന്നു, പോരുന്നു. ഇതാരോട് പറയാനാ? ഇത് ഇപ്പൊ കുറേ ചാനലുകാരെ വരുന്നത്, എല്ലാവരോടും ഇത് തന്നെ പറയുന്നത്. അവരിത് വിഷ്വൽ ഇതാ എടുത്തിട്ട് പോകുന്നുണ്ട്.
ഇപ്പൊ റോഡ് NHന്റെ അതോറിറ്റി ഇപ്പൊ ചെയ്യുന്നത് എന്താണെന്നറിയാം? ഒരു ബോർഡ് കൊണ്ട് നോക്കും, men at work go slow. അത് വെച്ചിട്ട് അവരങ്ങോട്ട് പോകും. അപ്പൊ ആൾക്കാർ വിചാരിക്കും എന്താണ്, ഓ പണി നടക്കണ്ടാവും, പണി നടക്കണ്ടാവും.
ഇവിടെ ഒരു സമരം നടന്നില്ലായിരുന്നു അതിനെപ്പറ്റി?
സമരമൊക്കെ നടന്നു, പക്ഷെ അതൊന്നും വിജയിച്ചില്ല. ആര് സമരം ചെയ്യണം? സമരം ചെയ്യാന്ന് പറഞ്ഞാൽ ശക്തമായിട്ട് ചെയ്യണം. ഇത് അങ്ങനെയല്ല, ഒരു മണിക്കൂർ വന്ന് അവിടെ വന്നിരുന്ന് അങ്ങനെ ചെയ്ത് അങ്ങോട്ട് പോകും. അതാണ് ഇവിടെ നടക്കണതാണ്. ഇവിടെ ആർക്കും ഒരു എന്തുമില്ല. ജനങ്ങൾ ഞങ്ങളെപ്പോലെ സാധാരണ ആൾക്കാർ ബുദ്ധിമുട്ടുണ്ട്, വണ്ടിയും മോശമാണ്.
പണ്ട് കാലങ്ങളിൽ ടാർ ചെയ്യുന്നത് രീതിയൊക്കെ കണ്ടു തന്നെ ഇതൊക്കെ ഇത് 2 ദിവസം അടച്ചിട്ടിട്ട് കുറച്ച് ഹിന്ദിക്കാർ എന്താ അവർ കാണിച്ച് ഒന്നരഞ്ച് മെറ്റിലിട്ട് അതിൻ്റെ പുറത്ത് വെറുതെ ടാർ വെച്ച് അതിൻ്റെ പുറത്ത് മണലും മള്ളിയിട്ട് അങ്ങനെയാണ് ടാർ ചെയ്യുന്നത്.
മഴ പെയ്തപ്പോഴത്തേക്കും വീണ്ടും പോയി.
മഴ പെയ്ത പോവും.
അങ്ങനെയാണ് ടാർ ചെയ്യുന്നത്. ടാർ ചെയ്യുന്ന രീതി അതാണ്. ഇത്രയും ഈ വലിയ മറ്റേ എന്താ പറയുക PWലെ എഞ്ചിനീയർമാർക്ക് എല്ലാം ഇതൊക്കെ അറിയാവുന്നവരല്ലേ, അവർക്കറിയാൻ പാടില്ല ഇതെന്തെങ്കിലും എങ്ങനെ ചെയ്യണമെന്നുള്ളത്
എഞ്ചിനീയർ തലകണ്ണന്മാരുള്ള ആൾക്കാരെ
അപ്പൊ അഴിമതിയാണ് ഇത് മൊത്തം നടക്കുന്നത്.
ആണല്ലോ. അതിൻ്റെ അകത്ത് പറയേണ്ട കാര്യമില്ലല്ലോ, ഇപ്പൊ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
അല്ലാണ്ട് പിന്നെ
അത് അഴിമതിയാണെന്നുള്ളത് വലിയ കണ്ണോട്ടന്മാർക്ക് വരെ മനസ്സിലായ കാര്യമാണ്.
ഇവിടെ അധികാരികൾക്ക് അവരുടെ കീസ വീർപ്പിക്കാന്നല്ലാണ്ട് നാടിന് വേണ്ടിയിട്ട് ഇവിടെ ഒരാളും ഒന്നും ചെയ്യാറില്ല. അന്ന് തമിഴ്നാട്ടിലൊക്കെ ചെയ്ത് നോക്കും, അവര് നാടിന് വേണ്ടിയിട്ടാണ് അവര് എല്ലാവരും ചെയ്യണത്, എല്ലാവരും പ്രവർത്തിക്കുന്നത് അവരുടെ നാട് നന്നാവാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നമുക്ക് നമ്മുടെ ഇവിടെ കേരളത്തിൽ മാത്രമേ ഒരു എന്തുള്ളത്, നാട് നന്നാക്കൂല, അവരവരുടെ പോക്കറ്റ് നിറക്കാനുള്ള എന്ത് നോക്കും. അതാണ് ഇവിടെ നടക്കുന്നത്.
ചേട്ടാ, ഇവിടുത്തെ പ്രദേശവാസികളാണല്ലോ. അപ്പൊ നമ്മുടെ റോഡിന്റെ അവസ്ഥ എന്തായാലും, പാലത്തിലെ റോഡിന്റെ അവസ്ഥ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മൊത്തം പൊട്ടിപ്പൊളിഞ്ഞൊക്കെ കിടക്കാണ്. അപ്പൊ അപകട സാധ്യത കൂടുന്നുണ്ട്. പിന്നെ ഇപ്പൊ ബ്ലോക്ക്, ഈ റോഡിന്റെ ഈ പ്രശ്നം കാരണം ബ്ലോക്ക് വരുന്നുണ്ട്. അപ്പം പ്രദേശവാസികൾ എന്ന
ഇന്നലെ ഇരുന്ന് വരേണ്ടത്.
രീതിയിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നാണ്?
പ്രദേശവാസികളെന്ന നിലയിൽ ഇതിലെ ഡെയിലി സഞ്ചരിക്കുന്ന ടാക്സി ഡ്രൈവറായിട്ട് ഓടുന്നതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെ ഉള്ളവർക്ക്. ഈ റോഡ് കിടക്കണത് എത്ര നാളായി? 3 ദിവസം ഇവിടെ അടച്ചിട്ട് മെയിൻ്റനൻസ് എന്നും പറഞ്ഞ് പണി ചെയ്യണമെന്ന് പറഞ്ഞാണ് ചെയ്തത്.
എന്നൊക്കെ രണ്ടാഴ്ച കഴിഞ്ഞെന്ന് തോന്നുന്നല്ലേ?
രണ്ടാഴ്ച കഴിഞ്ഞ് ഇപ്പോൾ 2 മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും കുഴിയായി, പഴയതിനേക്കാളും കൂടുതലായി. ഇത് ആരും കാണില്ലെന്നാണ്, അധികൃതരാരും കാണുന്നില്ലെന്നാണ്. അവരാരും ഇതിലെ പോകണമില്ല. ഇവിടെയുള്ള സാധാരണക്കാരാണ് ഇതിൽ കിടന്ന് ബുദ്ധിമുട്ടണം, വളരെ ബുദ്ധിമുട്ടാണ്.
വളരെ ബുദ്ധിമുട്ടാണ് അവർക്ക്, ശരീരപരമായിട്ടും എല്ലാം ബുദ്ധിമുട്ട്,
ശാരീരികപരമായിട്ടല്ല, അല്ലാതെ തന്നെ എന്തോരം ബുദ്ധിമുട്ടുകളുണ്ട്. സമയം, ഓരോരുത്തർക്ക് സമയത്തിന് ഓഫീസിലെത്താൻ പറ്റണില്ല.
ബ്ലോക്ക് കാര്യങ്ങൾ.
ഇവിടെ അടുത്ത് കോളേജുള്ളതാണ്, കോളേജിലേക്ക് വല്ല പിള്ളേർ എന്തോരം ബുദ്ധിമുട്ടാണ്.
ഓ,
എന്നിട്ടും ഇതിനൊരു നടപടിയില്ല.
ഇപ്പൊ ഒരു ആക്സിഡന്റിന് ഒരു ബൈക്ക് സ്കൂട്ടി എന്നവിടെ കിടക്കുന്നത്, അത് ഈയിടെ നടന്ന ആക്സിഡന്റ് വല്ലതുമാണോ?
എവിടെ?
ഇവിടെ ഒരു ആണോ?
അല്ല, അത് നേരത്തെ ഉള്ളതാണോ? ഈ അടുത്തല്ല.
ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
ഇത് തന്നെ അഭിപ്രായം. ഒരാഴ്ച തികച്ച് എനിക്ക് തോന്നുന്നു ഒരു ചൊവ്വാഴ്ച തിങ്കളാഴ്ച
ആ, നിങ്ങൾ
ഞായറും തിങ്കളും അടച്ചിട്ടിട്ട് ചൊവ്വാഴ്ച രാവിലെ തുറന്നു കൊടുത്തത് പിറ്റേ തിങ്കളാഴ്ച ആയപ്പോഴേക്കും അത് തകർന്ന് തരിപ്പണമായി.
അപ്പൊ അധികൃതർ ഇതിനെപ്പറ്റിയൊന്നും പ്രതികരിക്കും
അപ്പോൾ ഇതിനെപ്പറ്റി അതായത് ഇപ്പം ഇത്രയും എത്ര രൂപ ഇതിന് വേണ്ടിയിട്ട് ചിലവാക്കിയിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാൻ പാടില്ല. ഇതൊക്കെ എന്താ ചെയ്യണമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മോശമായിപ്പോയി. അതുകൊണ്ടിട്ട് നമ്മളതൊന്നും
അല്ല, നിങ്ങളപ്പോൾ പരാതിപ്പെടുക അങ്ങനത്തെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നോ?
ആരോട് പരാതിപ്പെടാൻ?
മുനിസിപ്പാലിറ്റിയിലോ അങ്ങനെയൊന്നും ചെന്ന്?
അവരെല്ലാവരും ഡെയിലി ഇവിടെ ജഡ്ജിമാരും അല്ലാതെയുള്ള ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ താമസിക്കുന്നതാണ് ഈ ഫ്ലാറ്റിൽ.
ആ,
ഇവരെല്ലാവരും കാണുന്നതാണ്. എന്നിട്ട് ഇതിനൊരു നടപടിയില്ലെങ്കിൽ പിന്നെ സാധാരണക്കാരൻ എവിടെ പോയി പരാതിപ്പെടാനാ? ഇത് പരാതിപ്പെട്ടാൽ തന്നെ ഈ റോഡ് ഇതുവരെയായിട്ട് പൊളിച്ച് ഇതുവരെയായിട്ട് പണിതിട്ടില്ല.
ഇത് പൊളിച്ചു മടുതാലല്ലേ പ്രശ്നം.
ഈ പൊളിച്ച് പണിതാലാണ് ഇത് നല്ല നിലവാരത്തിൽ കിടക്കുകയുള്ളൂ. ഇത് മെയിൻ്റനൻസ് മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ പിന്നെ ഇത് ആരോട് പരാതിപ്പെടാനാണ്?
ഈ പാലവും കഴിഞ്ഞിടെ അടച്ചിട്ടായിരുന്നോ അപ്പൊ ഇതിനു വേണ്ടി?
ആ പാലത്തിൻ്റെ ഇറക്കത്തിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ,
അവസ്ഥകൾ വളരെയധികം പരിതാപകരമാണ് ഞങ്ങളുടെ അവസ്ഥ. പക്ഷേ
വണ്ടിക്കായാലും പണികൾ കൂടുതലാണ് ഈ ഇതുവഴി ഇറങ്ങാൻ നേരത്തല്ലേ?
ഇതിൻ്റെ അല്ല, ഇവിടെ ഈ വൈകുന്നേരമുള്ള സമയത്തുള്ള ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ എത്ര സ്കൂളൊക്കെ ഉള്ളതല്ലേ, വൈകുന്നേര സമയത്ത് രാവിലത്തെ സമയത്തുള്ള ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ വളരെയധികം ബ്ലോക്കാണ്. അപ്പോൾ ഈ ഒരാഴ്ചത്തേക്കുള്ള പണിയൊക്കെ ചെയ്തിട്ട് ഈ ഗവൺമെൻറ് കാശ് കൊണ്ട് കളയേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഇതിനെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്.
നടപടി വേണമെന്ന് പറയാനുള്ളത്. സാർ, ഇപ്പോൾ kundanoor പാലത്തിൻ്റെ പ്രശ്നത്തെപ്പറ്റി ജനങ്ങൾ പലതരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളാണ് അവിടെ നേരിടുന്നത്. യാതൊരു തരത്തിലുള്ള നടപടിയും അധികൃതർ എടുക്കുന്നില്ല എന്ന തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അവർ ഉന്നയിക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് എന്താണ് സാറിൻ്റെ ഇത്?
ഇത് നമ്മുടെ ഈ മഴക്കാലം തുടങ്ങുമ്പോൾ തന്നെ ഇത് വലിയ രൂക്ഷമായിരുന്നു. അങ്ങനെയാണ് നിരവധി സമരങ്ങൾ, ഞങ്ങൾ തന്നെ നേതൃത്വം കൊടുത്ത സമരങ്ങളുണ്ട്. അവരുടെ ഓഫീസിൽ ചെന്ന് അതുപോലെ ഞങ്ങൾ നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്, മന്ത്രി ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം സമരം വളരെ രൂക്ഷമായപ്പോഴാണ് ഈ PWD ഇപ്പോൾ ഈ പറയുന്ന NHൻ്റെ ഉദ്യോഗസ്ഥർ അത് മെയിൻ്റനൻസ് ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങളടുത്ത് വന്നത്. അങ്ങനെയാണ് AC ഓഫീസിൽ ഞാനും ഈ PWD ഉദ്യോഗസ്ഥരും അസിസ്റ്റന്റ് കമ്മീഷണർ അടക്കമുള്ള ആളുകൾ അവിടെ യോഗം കൂടി. അവർ പറഞ്ഞത് 2 ദിവസം അവർക്ക് അടച്ചു കിട്ടിയാൽ മാത്രമേ നല്ല രീതിയിൽ അത് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്താൻ പറ്റൂ. അപ്പോൾ സാധാരണ രീതിയിൽ പോലീസ് പറഞ്ഞ് 2 ദിവസം ഇത്ര പ്രധാനപ്പെട്ട റോഡ് അടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പറഞ്ഞു, കാരണം നല്ല രീതിയിൽ ചെയ്യുമെങ്കിൽ 2 ദിവസം അടച്ചു കൊടുക്കാമെന്ന് പറയും. അങ്ങനെയാണ് 2 ദിവസം അടച്ചു കൊടുത്ത് 48 മണിക്കൂർ അടച്ചിട്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ചെയ്തിട്ട് അതിൻ്റെ അകത്ത് അവർ കുറഞ്ഞത് ഒരു 5 മണിക്കൂർ പോലും അതിൻ്റെ അകത്തുള്ള നിർമ്മാണ പ്രവർത്തനം ചെയ്തില്ല. വെറുതെ ആളുകളെ ബുദ്ധിമുട്ടിക്കുകയായിരുന്നു. പക്ഷേ ഇത് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ പല പ്രാവശ്യം അവിടെ ചെന്ന് പറഞ്ഞതാണ്, നിങ്ങൾ ചെയ്യുന്ന ഈ രീതി ചെയ്താൽ ഇത് പ്രധാനപ്പെട്ട വലിയ റോഡാണ്, വലിയ കണ്ടെയ്നർ പോകുന്ന സ്ഥലങ്ങളാണ്, ഇത് ഇളകി പോകുമെന്ന് പറഞ്ഞ് അവരതുപോലെ തന്നെ ചെയ്തു വെച്ച്. പിറ്റേ ദിവസം അതിന് മേളിൽ കുറേ മെറ്റിൽ പൊടി തൂകി അവർ പോയി. ആദ്യത്തെ മഴയ്ക്ക് തന്നെ മെറ്റിൽ പൊടിയും പോയി, രണ്ടാമത്തെ മഴയ്ക്ക് റോഡും പൊട്ടിപ്പോയി. അപ്പോൾ ഇതാകെ കിട്ടിയത് രണ്ടേ രണ്ട് ദിവസമാണ് ആ റോഡ് മര്യാദക്ക് കിടന്നത്. അപ്പോൾ ഇത് അടിയന്തരമായിട്ട് ചെയ്യണം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് മന്ത്രി ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. കാരണം ഞങ്ങളെല്ലാം സമരം ശക്തമായപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി പറഞ്ഞ് ഇവിടെ ഉദ്യോഗസ്ഥർ വന്ന് പരിശോധിക്കുന്നു. ഈ സമയം വരെ ഒരു ഉദ്യോഗസ്ഥനോടെ വന്ന് പരിശോധിച്ചിട്ടില്ല,
ഇതൊരു നടപടി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുമില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല. ഈ പറഞ്ഞ നടപടി എന്ന് പറയുന്നത് അന്ന് ആദ്യം ഉണ്ടായ സമരത്തിന് അവർ ആ സമരത്തിൻ്റെ ശക്തി കുറക്കാൻ വേണ്ടിയിട്ട് ഒരു മെയിൻ്റനൻസ് വർക്ക് ചെയ്തു. പക്ഷേ ആ മെയിൻ്റനൻസ് വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പണ്ടുണ്ടായതിനേക്കാൾ ബുദ്ധിമുട്ടായി ഇപ്പോൾ ആളുകൾക്ക് യാത്ര ചെയ്യാൻ.
അപകട സാധ്യതകളും കൂടുതലായിട്ട്
വലിയ അപകടമാണ്. കാരണം സ്കൂട്ടറുകാർ അത് ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷങ്ങളിൽ 2 കുട്ടികൾ അവിടെ മരിച്ചിട്ടുള്ളതാണ് ഈ പറയുന്ന ഈ കുഴി ചാടി. ഇപ്പോഴും ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ടാണ് നമുക്ക് അങ്ങനെ വന്ന് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഇപ്പോൾ പോകുന്നത്. പക്ഷേ രാവിലെ ആകുമ്പോൾ എന്ത് ബ്ലോക്കാണ്, ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥ.
ഈ കുണ്ടും കുഴിയും കാരണം ബ്ലോക്കും കൂടുന്നുണ്ട്.
കാരണം കുണ്ടും കുഴി എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് വരാൻ പോകുന്ന അപകടം എന്ന് പറയുന്ന സാധാരണ റോഡുകളിലൊക്കെ കൂടുതലും സാധാരണ കാറും ലോറികളോ പോകുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കണ്ടെയ്നറും ടൂ വീലറുമാണ് ആ വഴി കൂടി കടന്നു പോകുന്നത്.
ടൂ വീലേഴ്സാണ്.
കാരണം സർവീസ് ബസ്സുകൾ കുറവാണ്. അവിടെ സാധാരണ ചെറു വാഹനവും അന്ന് വലിയ കണ്ടെയ്നറുമാണ് ഐലൻഡിൽ നിന്ന് പോകുന്ന വാഹനങ്ങൾ പോകണം. ഏത് സമയത്തും സ്കൂട്ടറുകാരൻ ചരിഞ്ഞാൽ അല്ലെങ്കിൽ മെറ്റലിൽ കയറി സ്കിഡായാൽ ഇവ നേരെ വാഹനത്തിൻ്റെ അടിയിലോട്ടേ പോകുള്ളൂ.
ഈ റോഡ് ആദ്യം ഐലൻഡിന്റെ, കൊച്ചിൻ ഐലൻഡിന്റെ ഇത് ഭാഗമായിട്ടായിരുന്നോ?
ഈ റോഡെന്ന് പറയുന്നത് 966B എന്ന് പറയുന്ന NH ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചെറിയ റോഡാണ്. കാരണം 6.8 കിലോമീറ്ററാണ് ആകെ ഈ റോഡിൻ്റെ നീളമുള്ളത്, ഈ NHൻ്റെ നീളം. കാരണം ഈ kundannur junction മുതൽ ഐലൻഡ് വരെയാണ് ഈ റോഡിൻ്റെ നീളം. അവിടെ ഈ പ്രധാനപ്പെട്ട 2 പാലങ്ങളുള്ളത്, ഒന്ന് കുണ്ടന്നൂർ തേവര്, പിന്നെ അതിനപ്പുറത്ത് മറ്റേ പറമ്പിത്തറ പാലം. ഈ 2 പാലത്തിൻ്റെ ഇടക്ക് കാണുന്ന കുറച്ച് ഭാഗം മാത്രമേ റോഡുള്ളൂ. അപ്പോൾ ഈ പാലം എന്ന് പറയുന്നത് 1.90 900 എന്ന് വെച്ചാൽ 1.75 കിലോമീറ്ററിൽ കൂടുതൽ ഉള്ള റോഡായിട്ട് പാലമാണ്. പക്ഷേ പാലത്തിൻ്റെ തുടക്കം മുതലേ അന്ന് അവർ പണിതതിൻ്റെ ബുദ്ധിമുട്ടുകൾ 2 പ്രാവശ്യം മില്ല് ചെയ്ത് കളഞ്ഞ് ചെയ്തതാണ്. ഇപ്പോഴും അവർ പറയുന്നത് അതിൻ്റെ ടെൻഡർ നടപടി പൂർത്തിയായിട്ടുണ്ട്, കരാറുകാരനെടുത്തിട്ടുണ്ട്, മഴ കഴിഞ്ഞാൽ മുഴുവൻ മില്ല് ചെയ്ത് കളഞ്ഞ് രണ്ടാമത് ടാർ ചെയ്യുമെന്ന്.
അല്ല, കരാറുകാരനെതിരെ ഇപ്പോൾ സ്വമേധയായിട്ട് ഒരു കേസ് കോടതി ഫയൽ ചെയ്തിട്ടുണ്ട്, ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. സ്വമേധയായിട്ട് അവർ കേസ് ഫയൽ ചെയ്തെന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ പത്രത്തിൽ വന്ന ന്യൂസാണത്.
10 അത് ഇവിടുന്ന് ഒരു സ്വകാര്യ വ്യക്തി, ഒരു വ്യക്തി കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ സ്വദേശേട്ട നമ്മുടെ ഒരു സുഹൃത്ത് തന്നെയാണ് ആ കൊടുത്തിരിക്കുന്നത്.
ആ, മരട് സ്വദേശി, ഒരു സ്വദേശി.
അപ്പോൾ അദ്ദേഹം കൊടുത്തിരിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കോടതി അങ്ങനെ കേസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനു മുമ്പ് ഈ കേസുമായി കോടതിയിൽ വന്നപ്പോൾ അവരന്ന് സർക്കാർ കോടതിനെ ധരിപ്പിച്ചിരിക്കുന്നത് ഈ ടെൻഡർ നടപടി എന്തോ 11 ആണോ 16 കോടി രൂപക്ക് ഒരു ടെൻഡർ നടപടിയായി വർക്ക് എഗ്രിമെൻറ്റ് വെച്ച് വർക്ക് കരാറുകാരനെടുത്ത് കഴിഞ്ഞു, ഇനി മഴ കഴിഞ്ഞാൽ ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഈ നമുക്ക് ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം 2 ദിവസം ഇത്ര പ്രധാനപ്പെട്ട ലക്ഷക്കണക്കിന് പോകുന്ന വാഹനം പോകുന്ന റോഡാണ് അവർ ബ്ലോക്ക് ചെയ്തിട്ട് ഈ പറയുന്ന ഇതുപോലെ ആളുകളെ കബളിപ്പിച്ചത് നമ്മുടെ ഇത്രയും കാലത്ത് പൊതു ജീവിതത്തിൽ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് അങ്ങനെ ആരാണ് അതിന് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ അവരുടെ വലിയ നടപടി എടുക്കണം. അതാണ് നഗരസഭയുടെ ആവശ്യം. അതുകൊണ്ടാണ് മന്ത്രിക്ക് തന്നെ ഞങ്ങൾ കത്തയച്ചിട്ടുള്ളത്.
മന്ത്രിയുടെ അടുത്ത് വല്ല നടപടിയും വന്നോ?
ഒന്നും വന്നിട്ടില്ല. ഇതാ പറയുന്നത്, അന്ന് കഴിഞ്ഞ ദിവസം ഇവിടെ വലിയ സമരം അരങ്ങേറ്റം നടക്കുന്ന സമയത്താണ് സോഷ്യൽ മീഡിയ ഇതെല്ലാം ഏറ്റെടുത്ത് വലിയ രൂക്ഷമായപ്പോഴാണ് അടിയന്തരമായിട്ട് മന്ത്രി പറഞ്ഞത് അവിടെ അവരുടെ ഉദ്യോഗസ്ഥർ സംഘം വന്ന് പരിശോധിക്കും. ഈ സമയം വരെ വന്ന് ആരും പരിശോധിച്ചിട്ടില്ല.